ഇമ്മാരി തമ്മാടിത്തരം വിളിച്ചു പറഞ്ഞ ഒരു പന്നി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ, ചെയ്യരുത്.
അത് ചെയ്യരുത്, അതൊരിക്കലും ഏറ്റവും നല്ലത്.
ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കരുത്. ആദ്യം ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ മാനേജ്മെന്റ് ആദ്യം അടിച്ചിട്ടുണ്ടാവും ഓന്റെ ചെറുക്ക്.
അതെ, അതാണ് ശരിക്കും വേണ്ടത് കേട്ടോ.
ആ ചെറുക്ക് ഞാൻ ആദ്യം അടിച്ചിട്ടുണ്ടാവും.
നമ്മൾ ആദ്യം ആദ്യം നമ്മൾ അടിക്കണം, അതിനെയാണ് വേണ്ടത്.
ഉം ആ പബ്ലിക്കായിട്ട് അടിക്കും ഞാൻ, ഞാനാണെന്ന് അടിക്കും. കാരണം ഞാൻ ശരി, ഞാൻ ജനിച്ചതും വളർന്നതും മലപ്പുറത്ത് കരേക്കാട്ടിലാണ്. ഇവ എന്നിട്ട് വന്നിട്ട് ഞാൻ എനിക്ക് ഞാൻ കലിങ്ങനെ ഞാൻ കണ്ടപ്പോ തന്നെ ഉണ്ടല്ലോ എന്റെ എടുത്തുണ്ട് അവന്റെ പല്ലിന്റെ എണ്ണം ഞാൻ കുറ പല്ലിന്റെ എണ്ണം കുറഞ്ഞു ചേച്ചു, എല്ലിന്റെ എണ്ണം കൂടും ചേച്ചും. അതെനിക്ക് പറയാനുള്ളത്.
എന്തായാലും അങ്ങനെയാണ് ചെയ്യേണ്ടത് ശരിക്കും.
ചെജും ചെജും പൊന്നു മോനെ അക്ബറെ, ഇജ്ജ് പാട്ട് പാടാൻ എന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങളൊക്കെ പാട്ടും ഒക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾക്ക് എന്താ അറിയാ, ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ടാണ് ഞങ്ങൾ ഒരു വേദിയിൽ എത്തിപ്പെടാത്തത്. ഞങ്ങൾ നാട്ടുമ്പുറത്തരാ.
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ഞാൻ ഈ ഇവിടെ നാട്ടുമ്പുറത്ത് ഒരുപാട് കലാകാരന്മാരുണ്ട്. എന്താ പറയുക, ജീവിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ മാറ്റി വെച്ചാൽ ഇജ്ജ് എനിക്ക് ഒരു വേദി കിട്ടി അതിൽ പ്ലാറ്റ്ഫോമിൽ കയറി എന്നിട്ട് ഇജ്ജാണ്ട് കയറി എന്നിട്ട് ഇജ്ജ് ഇവരൊന്നും വെല്ലുവിളിക്കാൻ ഇജ്ജായിട്ടില്ല. പക്ഷെ ഇങ്ങനെ പറയണ ഒരുത്തനെ വിടൂല. ഓനൊക്കെ മലപ്പുറം ജില്ലയിലാണെന്നുണ്ടെങ്കിലേ അരിഞ്ഞിട്ടുണ്ടാവും, ഓനെ പച്ചക്ക് അരിഞ്ഞിട്ടുണ്ടാവും.
അതിലെന്താ അറിയോ, തീർച്ചയായിട്ടും ഇതെന്താ അറിയോ, നമുക്കിപ്പോ ഈ രേണുസുധി ആ ഒരു സ്ത്രീ ഒന്നുമല്ല, നമുക്കിപ്പോ ഒരു സ്ത്രീയെ അത്രയും പബ്ലിക്കായിട്ട് പറയുമ്പോൾ
ഓളെ പൊക്കിയിട്ട് പറയാനോ അല്ലെങ്കിൽ ഒന്നിനു വേണ്ടിയിട്ടൊന്നല്ല. പക്ഷേ അങ്ങനെ അങ്ങനെ താഴ്ത്തി ഒരു സഭയിൽ വെച്ചിട്ട് പറയാൻ പറ്റില്ല. റെസ്പെക്ട് is A woman എന്നാ പറഞ്ഞിട്ടുള്ളത്.
യെസ്.
ആ
സുഹൃത്തുക്കളെ, ആദ്യം ഞങ്ങൾ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു കേട്ടോ. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
രേണു, ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സെപ്റ്റി ടാങ്കാണ്.
അത് കാണണം. കണ്ടാ മനസ്സിലാവും. അമ്മാരി തെമ്മാടിത്തരാണ് ഓൻ പറഞ്ഞിട്ടുള്ളത്.
അതെ, ഈ വീഡിയോ ഇപ്പോൾ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മളെ രേണു സുധിയെ കുറിച്ചിട്ട് അക്ബർ എന്ന് പറഞ്ഞ ഒരു പാട്ടുകാരൻ നമ്മളെ ബിഗ് സംഭവം പറഞ്ഞത് ബിഗ് ബോസിൽ വെച്ചിട്ടൊക്കെ തന്നെയാണ്.
ബിഗ് ബോസിൽ വെച്ചിട്ടാണ്. ഓൻ പറയാൻ പാടില്ല.
അത് ആ
ഒരാളെ അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ പറയാൻ പാടില്ല.
ആദ്യം ഞാൻ പറയട്ടെ, ഞങ്ങളിപ്പോൾ വലിയ ബിഗ് ബോസിൻ്റെ ഫാൻസോ അല്ലാണെങ്കിൽ രേണു സുധിയുടെ ഫാൻസോ നെഗറ്റീവ് പറയുന്ന ആളുകളൊന്നുമല്ല ഞങ്ങൾ.
ഫാനോ ഒന്നുമല്ല, ഒന്നുമല്ല.
ഒന്നാമത്തെ കാര്യം ഈ ബിഗ് ബോസ് മുഖത്ത് നോക്കി പറയാം.
ഉള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കിയിട്ടാണ് പറയും. അത് അതാണ് ഞങ്ങളുടെ സ്വഭാവം. അത് ഞങ്ങൾ പറഞ്ഞിരിക്കും.
എന്താ വെച്ചാൽ നമ്മൾ നാട്ടിൻപുറത്തുകാരായതുണ്ടോ ചിലപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വല്ലാണ്ട് ദഹിക്കൊന്നുമില്ല. ഈ രേണു സുധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുധി എന്ന് പറഞ്ഞൊരു കലാകാരൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കലാകാരനാണിരുന്ന്.
ഇഷ്ടപ്പെട്ട ഒരു കല കോമഡി രംഗത്തേക്ക് വന്നിട്ടുള്ളതാണ്.
അതെ
എല്ലാ രീതിയിലും അംഗീകരിക്ക എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ്. അത് അതിൻ്റെ വൈഫായിട്ട് വന്നിട്ടുള്ളതാണ്.
അതെ,
എന്നിട്ട് അതിനെ ഒരുത്തൻ വന്നിട്ട് ഈ കേരളക്കര കാണുന്നതിന്റെ പുറ കണ്ടിട്ട് ഒരുത്തൻ വന്നിട്ട് ഓൻ്റെ തൊള്ളയിലെ ഓൻ്റെ നാവിനേക്കായും സ്മെല്ലടിക്കണ രീതിയിൽ ഓൻ പറഞ്ഞിട്ട് എന്തിനാ പിന്നെ ഓൻ്റെ നാവാണ് ഏറ്റവും വലിയ ഇത്.
അവൻ്റെ പാട്ട് പാട്ടൊക്കെ നമുക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ് ഇരുന്നിട്ട് നല്ല.
ആ പാട്ട് കല അങ്ങനത്തെ ഒരു വ്യക്തിയായിട്ട് കണ്ടെന്നാ ഓനെ വന്ന് പറഞ്ഞിട്ടില്ലേ. ഓനെ ഞങ്ങൾ വെറുതെ വിടൂല. വിടാൻ പറ്റുമോ?
അതെ, പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
ഏ ഇജ്ജാണെങ്കിൽ പറയോ?
ഇല്ല, നമുക്കെന്താ അറിയാം, നമ്മളിപ്പോൾ ഈ
ഞാൻ ഈ ഞാൻ ഇജ്ജൊക്കെ നീ നോക്കി നോക്കേ.
നമുക്കെന്താ പറയുക, ഈ രേണുസുധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കലാകാരൻ, നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു കലാകാരൻ കലാകാരൻ്റെ മരണത്തെ തുടർന്നിട്ട് അയാളുടെ ഭാര്യ അയാളുടെ ജീവിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയോ ജീവിച്ചോട്ടെ പാവപ്പെട്ടവര്.
ആ ആ ജീവിക്കാൻ വേണ്ടിട്ട് എങ്ങനെ ആ എങ്ങനെങ്കിലും ആയിക്കോട്ടെ എങ്ങനെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ ഒരിക്കലും ഒരാളും അങ്ങനെ നാവെടുത്ത് പറയാൻ പറ്റില്ല. ഓന്റെ നാവിന്റെ വ- വലിപ്പം എന്താ?
സംഭവം എന്താ പറയുക, ഇപ്പൊ ഈ രേണുസുധിനെ കുറിച്ചിടാ നമ്മളും കുറച്ചൊരു ഇതൊക്കെ ആയിട്ട് നമുക്കൊരു വെറുപ്പൊക്കെ തോന്നിയിരുന്നു.
വെറുപ്പ് വെറുപ്പിച്ചാൽ നമ്മൾ നമ്മൾ ഒരാളെടുത്തും പറഞ്ഞില്ല.
വെറുപ്പ് പറഞ്ഞാല് ഒന്നാമത്തെ
ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരാളെടുത്തും പറഞ്ഞിട്ടില്ല. സോഷ്യൽ മീഡിയയിലെ രീതിയിൽ അങ്ങനത്തെ രീതിയിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും, നെഗറ്റീവും പോസിറ്റീവും കാണുന്ന ഒരുപാട് ആൾക്കാർ.
അല്ല എന്താ അറിയോ, അതെ
പക്ഷെ ഇങ്ങനെ പറയണ ഒരുത്തനെ വിടൂല. ഓനൊക്കെ മലപ്പുറം ജില്ലയിലാണെന്നുണ്ടെങ്കിലേ അരിഞ്ഞിട്ടുണ്ടാവും, ഓനെ പച്ചക്ക് അരിഞ്ഞിട്ടുണ്ടാവും.
അതിലെന്താ അറിയോ, തീർച്ചയായിട്ടും ഇതെന്താ അറിയോ, നമുക്കിപ്പോ ഈ രേണുസുധി ആ ഒരു സ്ത്രീ ഒന്നുമല്ല, നമുക്കിപ്പോ ഒരു സ്ത്രീയെ അത്രയും പബ്ലിക്കായിട്ട് പറയുമ്പോ
ഓളെ പൊക്കിയിട്ട് പറയാനോ അല്ലെങ്കിൽ ഒന്നിനു വേണ്ടിയിട്ടൊന്നല്ല. പക്ഷേ അങ്ങനെ അങ്ങനെ താഴ്ത്തി ഒരു സഭയിൽ വെച്ചിട്ട് പറയാൻ പറ്റില്ല. റെസ്പെക്ട് is A woman എന്നാ പറഞ്ഞിട്ടുള്ളത്.
യെസ് അതെ, നമ്മളെപ്പോഴും സ്ത്രീകളെ ബഹുമാനിക്കണം എന്നുള്ളതാണ് സത്യം.
ആ അതാണ്. ആ ആ ബഹുമാനിക്ക ചെയ്യാന്നുള്ളത്. ഓ പച്ചക്ക് ഓ ആർക്ക് വേണ്ടിട്ട്, ഓ ഷോയില് കിടന്ന് പട്ടി ഷോ കാണിക്കാൻ വേണ്ടിട്ട്, ആൾക്കാരെ ഇത് കിട്ടാൻ വേണ്ടിട്ടോ, അതിനു വേണ്ടി നിക്കണ്ട ഇജ്ജ് മോനെ, പൊന്നു മോനെ അക്ബറെ, ഇജ്ജ് പാട്ട് പാടാ, എന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങളൊക്കെ പാട്ടും ക- ഒക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾക്ക് എന്താ അറിയാ, ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ടാണ് ഞങ്ങൾ ഒരു വേദിയിൽ എത്തിപ്പെടാത്തത്. ഞങ്ങൾ നാട്ടുമ്പുറത്തരാ.
അതെ അതെ തീർച്ചയായിട്ടും
പക്ഷെ ഞാൻ ഈ ഇവിടെ നാട്ടുമ്പുറത്ത് ഒരുപാട് കലാകാരന്മാരുണ്ട്. എന്താ പറയുക, ജീവിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ മാറ്റി വെച്ചാൽ ഇജ്ജ് അനക്ക് ഒരു വേദി കിട്ടി അതിൽ പ്ലാറ്റ്ഫോമിൽ കേറി എന്നിട്ട് ഇജ്ജാണ്ട് കേറി എന്നിട്ട് ഇജ്ജ് ഇവരൊന്നും വെല്ലുവിളിക്കാൻ ഇജ്ജായിട്ടില്ല. ഓല് ജീവിതം എന്തിന്
വെല്ലുവിളിക്കണല്ലടാ, ഇതൊരു വ്യക്തിഹത്യ ചെയ്യാന്നൊക്കെ പറയില്ലേ നമ്മളിപ്പോ ഒരു.
എന്തിനൊരു വ്യക്തിനെ കുറിച്ച് മോശമായിട്ട് സ്വ ഞാനിപ്പോ എന്നെ എന്തെങ്കിലും ബന്ധം ഞാൻ ജിന്നെ വിളിച്ചിട്ട് സ്വകാര്യമായിട്ടാ പറയണ്ടേ, നാലാളെ മുന്നിൽ വെച്ചിട്ടല്ലേ പറയണ്ടേ?
അതെ
അത്രയും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ പറയേണ്ട കാര്യമുള്ളൂ.
അതെ അതെ അതെ
ഇത് മൊത്തം കാണാ. ഓന്റെ ഓ എങ്ങനെ ഭക്ഷണം കഴിച്ചാ എന്ത് രുചി ഉണ്ടാവും ഓന്റെ നാവിന്?
അതത്രയും
ഓൻ പറഞ്ഞതിന്റെ പുറത്ത് എന്ത് രുചി ഉണ്ടാവുക?
കറക്റ്റാണ്.
ഇതൊന്ന് മനസ്സിലാക്കിയത് അതിലും വലിയതല്ലേ
അതെ അതെ അല്ല, നമ്മൾ കുഴപ്പമില്ല, കുറച്ചൊക്കെ ഒരു നല്ല ശക്തി, കുറച്ചൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് ആണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഇതാവും ഇത്.
ഇതെന്താ രുചി? ഈ നമ്മളെ മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ കിബറ് കുനിറ്റ്, ഒരാളും വളരരുത്, ചെയ്യരുത്, കാട്ടിക്കൂട്ടരുത് എന്ന് വിചാരിച്ചതിന്റെ പുറത്താണ് വിളിച്ചു വരുത്തിയിട്ട്, മനഃപൂർവ്വം വിളിച്ചു വരുത്തിയിട്ട് ആ വേദിക്ക് വിളിച്ച മനഃപൂർവ്വം ആ കുട്ടീനോട് അപമാനിക്കുക ചെയ്തിട്ടില്ലേ?
ആ അതെ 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 അതിലെന്താ വെച്ചാല് ഇപ്പൊ ഈ രേണുസുധി ഇപ്പൊ എങ്ങനെയൊക്കെ ചെയ്താലും ശരി, എങ്ങനെ ജീവിച്ചാലും ആ
ഏഹ് എങ്ങനെ എന്തെല്ലാം ആയിക്കോട്ടെ, അതിന്റെ ജീവിതമാർഗാണ്. ആ അത് നമ്മള് നമ്മള് കാണുന്നുണ്ട് റീൽസും കാര്യം വീഡിയോസും ഒക്കെ നമ്മൾ കാണും. നമ്മള് ഒന്ന് ഞാനായിട്ട് അതിൽ പോസ്റ്റ് ഞാൻ കാണലുണ്ട്. ഞാനായിട്ട് കമന്റ് നെഗറ്റീവ് വന്ന് അതിനെ കിട്ടാൻ ലൈക്കും കമന്റും കിട്ടാണ് കിട്ടിക്കോട്ടെ, അത്ര മാത്രമേ ഉള്ളൂ.
കിട്ടിക്കോട്ടെ, അതൊരു പാവം ഭർത്താവില്ലാത്തൊരു പാവം സ്ത്രീ.
പാവാണ്, ഇല്ലാത്ത അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇമ്മാരി പട്ടിഷോ കാണിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അക്ബറെ, ഇജ്ജ് വളരൂല, വളർത്തം ആണ് സമ്മതിക്കൂല.
പിന്നെ ഇവന്റെ പാട്ടൊക്കെ നമ്മൾ ഇഷ്ട നമുക്ക് ഇഷ്ടമായിരുന്നു ഇവന്റെ.
ഓന്റെ പാട്ട് ഞാൻ വെറുത്തു, വെറുത്തുക്കണു ആദ്യം തന്നെ.
അല്ല ആദ്യം നമുക്ക് ഇഷ്ടമായിരുന്നു, ആദ്യം നമുക്ക് അക്ബറിനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇത് ഇതൊക്കെ എന്താ ജഡ്ജ്മെന്റ് മറ്റുള്ള കാര്യം വളം വെച്ചു കൊടുത്താണ്. ഇവൻക്കൊക്കെ എന്ത് മാ ഇങ്ങനെ നാവിട്ട് അളക്കണ ഇവൻക്കൊക്കെ എന്തല്ലേ? ഓനക്ക് പാട്ട് പാടാൻ അറിയോ?
അതെ അതെ കറക്റ്റാണ്.
അത് ഞാൻ ചോദിക്കാ.
അല്ല നമുക്ക് പാട്ടിനോടൊന്നും നമുക്ക് കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോ എന്താ അറിയോ,
പാട്ട് നമുക്ക് പാട്ട് ഏത് വ്യക്തിയും ആസ്വദിക്കണ ഒരു കാര്യമാണ്. ഇങ്ങനെ പാട്ടും കാര്യങ്ങളും പാടുന്ന വ്യക്തി ഇങ്ങനെ ഒരു കുട്ടീനെ കുറിച്ച് പറയാൻ പാടില്ല. ഞാൻ എപ്പോഴും കുട്ടീന്നാ പറയണേ.
അതെ നമ്മളെക്കാളും പ്രായമുണ്ട്.
ആ പ്രായമുണ്ട്. ഞാൻ അത്രയും തെരഞ്ഞ് ബഹുമാനിക്കണം മറ്റുള്ള കാര്യങ്ങൾ ചെയ്തോണ്ടാ.
കാരണം
ഇവ എന്നിട്ട് വന്നിട്ട് ഞാൻ എനിക്ക് ഞാൻ കലിങ്ങനെ ഞാൻ കണ്ടപ്പോ തന്നെ ഉണ്ടല്ലോ എന്റെ അടുത്തുണ്ട് അവന്റെ പല്ലിന്റെ എണ്ണം ഞാൻ കുറ പല്ലിന്റെ എണ്ണം കുറഞ്ഞു ചേച്ചു, എല്ലിന്റെ എണ്ണം കൂടും ചേച്ചും. അതെനിക്ക് പറയാനുള്ളത്.
എന്തായാലും അങ്ങനെയാണ് ചെയ്യേണ്ടത് ശരിക്കും.
ചെജ്ജും ചെജ്ജും അത് നമ്മളെ ശീലം അങ്ങനെ തന്നെയാണ്.
അതെ, അങ്ങനെ
ഓ വലിയൊരാള് വന്നിട്ട് ഒരാളെ പറ്റിയിട്ട് ഇനിയിപ്പോ രേണുസുധി അല്ല വേറൊരാളെ കുറിച്ചിട്ടും അങ്ങനെ മോശമായിട്ട് പറയാൻ പാടില്ല. ഒരു ഷോയില് നിൽക്കുമ്പോ മാന്യമായിട്ട് നിൽക്കുക, മാന്യമായിട്ട് ചെജ്ജ, അതേ പഠിക്കണ്ടേ.
പാടില്ല, ഒരിക്കലും പറയാൻ പാടില്ല. അതെ, അതാണ് അതിൻ്റെ കറക്റ്റ്.
നമ്മളടുത്ത് ഞമ്മക്ക് കഴിവില്ലെങ്കിലും ശരി, ഒരാളെ കൊണ്ട് മോശം അഭിപ്രായം കേൾപ്പിക്കാൻ നമ്മൾ നിൽക്കരുത്. നിൽക്കോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഏ ഓ ചോറ് തിന്നിട്ടില്ല, ഓ ചോറ് തിന്നാത്തന്റെ പുറത്താ ഓൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളേ. ഓ പക്കായിട്ട് ചോറ് തിന്നാണെന്നു ഓ ഒരിക്കലും അന്നെ ഇജിപ്പോ ഒരു പെൺകുട്ടിയാന്ന് വിചാരിച്ചോ, അന്നെ വിളിച്ച് നിന്റെ അടുത്തേക്ക് ഇരുത്തിയിട്ട് അന്നെ ഞാൻ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയും വെറുപ്പും കാര്യങ്ങളും, ആ വെറുപ്പും കാര്യങ്ങളും ഞാൻ അന്നെ അടുത്ത് മുഖത്ത് നോക്കിയിട്ട് ഞാൻ പറയാം.
പ്രത്യേകിച്ച് അതിലെന്താ അറിയോ, അതിൽ ഈ ഈ ഷോയുടെ ഇത് ഒരു ഭാഗം വന്നാൽ എന്താ വെച്ചാൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഓമനപ്പേര് വിളിക്കാനാണ് പറഞ്ഞത്.
എന്നിട്ടോ വന്ന് ആ ഓമന പേര് വിളിക്കാനാ പറഞ്ഞേ.
ഓമനപ്പേര് വിളിക്കാൻ പറഞ്ഞ സമയത്താണ് പറഞ്ഞത് ചെറുക്കൻ.
ഓമന പേര് ഞാൻ എന്താ വിളിക്കല്ലേ മച്ചാനെ, അല്ല എടാ പോടാന്ന് വിളിക്കാറുള്ളു. ഒരു തെറിയ വാക്ക് ഞാൻ എന്നെ വിളിക്കല്ല, ഇതൊരു പെൺകുട്ടിനെ വിളിച്ചിട്ടാ, ഞാനിതൊരു ആണാണ്.
അതെ അതെ അതെ
ഏഹ് എന്നിട്ട് ഞാൻ എന്നെ ഒരു തെറിയ കാര്യങ്ങൾ ഒരു പെണ്ണെ വിളിച്ചിരുത്തിയിട്ട് പട്ടിഷോ കാണിച്ചിട്ട് ആ പെണ്ണിന്റെ പേരും പറഞ്ഞും കൂടി എനിക്ക് ഇതാണ് ഇജ്ജെന്ന് ഒരു കേരളത്തിൽ ഒരു മക്കളും ഒരു മക്കളും പറയില്ല.
അതെ അത് ഏകദേശം അതേ അവന്റെ അതേ സ്ട്രോങ് ആയിട്ടുള്ള, അതെ അതും കുഴപ്പമില്ല. അവന്റെ അതേ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് അവർ രണ്ടാളും സ്ട്രോങ് ആയിട്ട് ഒരേപോലെ ഒപ്പോണന്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ ഓനെ വെല്ലുവിളിച്ചിട്ടൊന്നുമില്ല ഓള്, ഇല്ല ഒരിക്കലും ഓനെ വെല്ലുവിളിച്ചിട്ടില്ല.
ഇത് ഇല്ല ഇല്ല.
ഓൻ വിളിച്ചു വരുത്തിയിട്ട് മനഃപൂർവ്വം ആ കുട്ടീനെ അപമാനിക്കുക ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഓൻ എന്താ നേടിയത്?
എന്തായാലും
ഓൻ എന്താ നേടിയത്? ഈ കുട്ടീനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓൻ എന്താ നേടിയത്? നിങ്ങളൊന്ന് പറഞ്ഞാട്ടി, ഒന്ന് പറഞ്ഞാട്ടി, എന്താ നേടിയത്? ഒന്നും നേടൂല. ഈ
എന്തായാലും നമുക്ക് ഈ ഒരു സംഭവം വളരെ മോശമായി പോയി. ഇപ്പോൾ ഒരു പെൺകുട്ടിയെ കുറിച്ച് നമുക്ക് ഇത്രയും പബ്ലിക്കായിട്ട് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ സംസാരിക്കാറുണ്ട് ഒരിക്കലും അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
മോശമായി എന്നല്ല പക്ക
അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്.
ഞങ്ങൾ വീട് ചെയ്യും. ഞാൻ കുറെ നാളായി ഞാൻ കരകാടൻ ബ്ലോഗിൽ വന്നിട്ട് ഞാൻ അത് കണ്ടിട്ട് ഞാൻ വിളിച്ച് വരുത്തിയിട്ട് ചെയ്താ എനിക്ക് രണ്ട് വർത്താനം ഓനോട് പറയണം എന്നുള്ള അതിന് വേണ്ടി വന്നാ.
അതെ, കാരണം അവന് അത്രയും വിഷമമായിട്ട് അവനെന്നല്ല, നമുക്ക് അത്രയും വിഷമം തോന്നും.
എനിക്ക് വിഷമം എന്താ വെച്ചാല് തോന്നും തോന്നിയിരിക്കും
ഒരു നമ്മളിപ്പോൾ ഈ ഒരു രേണുസുധിയുടെ ഫാനൊന്നുമല്ല, പക്ഷെ അതിൽ മെയിനായിട്ട് എന്താ പറയുക പിന്നെ സംഭവം, ഒരു ഭർത്താവ് മരിച്ചൊരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ കൂടി അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്.
ഫാനും കാര്യങ്ങളും. ഞാൻ രേഖ ഉം ആ അതാണ് ഉണ്ടാവും.
ഭർത്താവ് മരിച്ചോ ഇല്ല എന്നുള്ള കാര്യം അവരുടേതാണ്.
എടാ ഇതില് ഇതിലും തോന്നിയാസങ്ങൾ കാട്ടിക്കൂട്ടുന്ന പെണ്ണുങ്ങളില്ലേ ഇൻസ്റ്റയില്?
പിന്നെ ഒരുപാടുണ്ട്.
നമ്മൾ ആരെങ്കിലും ആ ഇൻസ്റ്റയിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്യലുണ്ടോ? ഒന്നുമില്ല നിൽക്കണവര് മറ്റുള്ള കാര്യങ്ങൾ കാട്ടിക്കൂട്ടി ഏതൊന്നുമില്ല. ഓൾക്ക് ഇതായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങള്. പക്ഷെ ഒരാളും കമന്റ് ബോക്സിൽ വന്നിട്ടും രേണുസുധിനെ ഇങ്ങനെ അനുഗ്രഹിച്ചുകൊണ്ട് പല വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മൾ കാണാറുണ്ട്.
അതെ അതെ അതെ,
എത്ര വീഡിയോസ് ഉണ്ട് നമ്മൾ കാണാറുണ്ട്. നമ്മൾ ആർക്കും അങ്ങനെ ഒരാളെ മോശപ്പെടുത്തി ആ ആ ലെവൽക്കാണ് ജീവിച്ചു പോകേണ്ട മാർഗ്ഗമാണ്.
അതൊക്കെ ഒരു ഫണ്ണി എന്നുള്ള ലെവലിലേ ഉള്ളൂ.
ഓൾക്കും ലൈക്കും കമന്റും കാര്യങ്ങളും കിട്ടിയാലുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് വള അതിന് മാത്രം.
അംഗീകരിക്കില്ല ഇങ്ങനത്തെ സംഭവങ്ങൾ.
ഇജ്ജൊന്ന് മനസ്സിലാക്കിക്കോ, ഇജ്ജും ഒരമ്മടെ വളർന്നു വന്നാ അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ.
അതെ, അപ്പോൾ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്.
ഇതിനൊന്നും ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കരുത്. ആദ്യം ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ മാനേജ്മെന്റ് ആദ്യം അടിച്ചിട്ടുണ്ടാവും ഓന്റെ ചെറുക്ക്.
അതെ, അതാണ് ശരിക്കും വേണ്ടത് കേട്ടോ.
ആ ചെറുക്ക് ഞാൻ ആദ്യം അടിച്ചിട്ടുണ്ടാവും.
നമ്മൾ ആദ്യം ആദ്യം നമ്മൾ അടിക്കണം, അതിനെയാണ് വേണ്ടത്.
ഉം ആ പബ്ലിക്കായിട്ട് അടിക്കും ഞാൻ. ഞാനാണെന്ന് അടിക്കും. കാരണം ഞാൻ ശരി, ഞാൻ ജനിച്ചതും വളർന്നതും മലപ്പുറത്ത് കരേക്കാട്ടിലാണ്. തൻ്റെടുണ്ട് ആണത്തുണ്ട്. എന്നാലും തമ്മാടിത്തരത്തിന് ഞാൻ കൂട്ടുകൂല. ഇതൊക്കെ കാട്ടിക്കൂട്ടിയേ ഓന്റെ കഴിവാ.
അതെ, അപ്പോൾ അതെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുക.
ഉള്ള കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു, അത്ര മാത്രം. നിങ്ങൾ ഉൾക്കൊള്ളാൻ ഞാൻ പറഞ്ഞതിൽ എന്തെല്ലാം അല്ലെങ്കിൽ എൻ്റെ മച്ചാൻ പറയണതിൽ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി, ചെയ്തോളി, അത്ര മാത്രമേ ഉള്ളൂ.
ആ അതെ, നമ്മളിതിൻ്റെ ബാക്കിയായിട്ട് വരും കേട്ടോ.
ഞാൻ ഞാൻ ഒരു അനാവശ്യം ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഓനും പറയണ
അല്ല, ഇതിന് ഇതിൻ്റെ ബാക്കി പിന്നെ മറ്റേ മാപ്പൊക്കെ പറഞ്ഞു, അതൊക്കെ കാരണം മാപ്പ് പറഞ്ഞിട്ട്
ആ മാപ്പ് ഈടെ പറഞ്ഞു കഴിഞ്ഞിട്ട് മാപ്പ് പറഞ്ഞു ഒരു സോറി പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്?
ഒന്നും കാര്യമില്ല,
കേരളം മൊത്തം കേട്ടും അറിഞ്ഞതാണ്. പിന്നെ പിന്നെ ഓനക്ക് മനസ്സിലായതിന്റെ പുറത്തൊരു മാപ്പ് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്?
ആ കാര്യമില്ല, അതൊന്നും ശരിയായിട്ടുള്ള രീതിയല്ല.
ഇജ്ജിന്നോട് തെറ്റ് ചെയ്തിട്ട് നാളെ ആൾക്കാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ട് ഇജ്ജിന്നോട് വന്നിട്ട് മാപ്പ് ഞാൻ ചെയ്തത് അതിന് കാര്യമില്ല. വാക്കിൻ്റെതാണ്, നാവാണ്.
അതെ,
നാവേറ്റ് പെരുമാറാൻ ആദ്യം പഠിക്കണം. ഏത് വ്യക്തിയാണെങ്കിലും ആ എത്ര ഉയരത്തുള്ള നാവേറ്റ് പെരുമാറാൻ ആദ്യം പഠിക്കണം.
അതിപ്പോൾ എത്ര വലിയ എത്ര ഉയർത്തി ചെന്നാലും
ഈ നാവിൽ നിന്നുണ്ടെങ്കിലോ കൂട്ടങ്ങളും കുടുംബങ്ങളും അടുപ്പിക്കാൻ പറ്റുന്ന ഒരു വാക്കാണ്. ഞാൻ എന്നെ പോടാ പന്നിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോ ഞാൻ ചിലപ്പോ തമാശയിൽ വിളിച്ചായിരിക്കും, എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന വേറെ രീതിയിലാണെന്നുണ്ടെങ്കിൽ ഇജ്ജ് മുഖം കറുപ്പിച്ച് പോകും.
തീർച്ചയായിട്ടും അതാണ്.
ആ
അപ്പം എന്തായാലും പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് അവരോട് തന്നെ മാപ്പ് പറയാം അല്ലേ? അല്ലാതെ ബിഗ് ബോസിനോടും പ്രേക്ഷകരോടും വന്നിട്ട് ഷോ കാണിച്ചിട്ടൊന്നും കാര്യമില്ല, അവരോട് പോയി മാപ്പ് പറയാം.
ബിഗ് ബോസിനോടല്ല ഞങ്ങൾ പറഞ്ഞല്ലേ, ഞാൻ ഈ ഷോ ഒന്ന് ഒന്നിനും ഞങ്ങൾ കാണിക്കാനോ ഒന്നിനുമില്ല. പക്ഷെ എന്താ അറിയോ, പ്രതികരിക്കാൻ പറ്റൂല.
അതെ, എന്തായാലും നമ്മൾ ഇതിവിടെ തീരട്ടെ അല്ലേ?
ആ തീർന്നിട്ടെ.
അത് അവരോട് ഈ ഈ പറഞ്ഞ പയ്യൻ നേരിട്ട് അവരോട് തന്നെ പോയി മാപ്പ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് അല്ലേ? അതാണ് ഏറ്റവും വലിയ കാര്യം. തെറ്റ് ചെയ്യാത്തവരായിട്ടൊന്നും ആരുമില്ല.
അത് ബിഗ് ബോക്സിന്റെ വേദിയിൽ വെച്ചിട്ടില്ല, പൊതു സമൂഹത്തിൽ വെച്ചിട്ട് ഓൻ മാപ്പ് പറയാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് അംഗീകരിക്കും കേരളക്കര.
യെസ്,
ആ അല്ലാന്നുണ്ടെങ്കിലേ ഓനെ പുല്ല് വിലയാണ്.
അത്രേ ഉള്ളൂ.
ആ.